Hello friends, good morning.
Good morning, good morning.
Welcome back my channel. നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് അറിയോ? എവിടെയുള്ളത്?
Vietnam.
വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലാണ്. അലോങ് ബേ അല്ല, സ്ഥലത്തിൻ്റെ പേര് ഇപ്പം എന്തേനി, എന്തോ ഒരു പേര്, ഇപ്പം എന്തായാലും ഇപ്പോൾ പേര് കിട്ടുന്നില്ല.
ജസ്റ്റ് നോക്കണം.
ഇപ്പോഴത്തെ പേരുകളൊക്കെ മനസ്സിലാണ് കുറച്ച് പണിയുണ്ട്. അപ്പം ഞങ്ങൾ എങ്ങനെ വിയറ്റ്നാമിലെത്തി എന്നൊക്കെ ഉള്ളത് ആദ്യം നിങ്ങൾ കണ്ടിട്ട് വരി, എന്നിട്ട് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. അല്ല അല്ലേ? ഓക്കെ.
കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്നാണ് നമ്മൾ വിയറ്റ്നാമിലെ ഹോച്ചിമിൻ സിറ്റിയിലേക്കുള്ള ഫ്ലൈറ്റ് രാത്രി പതിനൊന്ന് അൻപതിനാണ് കേട്ടോ. ഞങ്ങൾ മലപ്പുറത്ത് നിന്ന് ഏകദേശം ഉച്ചയ്ക്ക് ഒരു ഒരു മണിയോട് കൂടി പുറപ്പെട്ടതാണ്. വൈകുന്നേരം ഏഴ് മണിയോട് കൂടി ഞങ്ങൾ കൊച്ചിയിലെത്തി. ഞങ്ങൾ അഞ്ച് പേരാണ് നാട്ടിൽ നിന്ന് പോകുന്നത്. ഒരാൾ നമ്മൾ ഇവിടെ കൊച്ചിയിൽ നിന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്, അത് വഴിയെ കാണാം.
നമ്മൾ ഫ്ലൈറ്റ് ടിക്കറ്റ് ഞങ്ങൾ ഏകദേശം രണ്ട് മാസം മുന്നേ ബുക്ക് ചെയ്ത്, അതുകൊണ്ട് തന്നെ നമുക്ക് അപ്പ് ആൻഡ് ഡൗൺ പതിനഞ്ച് എഴുന്നൂറ് പെർ ഹെഡ് വന്നിട്ടുള്ളൂ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ വണ്ടി ഇവിടെ കൊച്ചി എയർപോർട്ടിൽ തന്നെ പാർക്ക് ചെയ്ത് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. കാരണം തിരിച്ചു വരുന്ന സമയം എന്ന് പറഞ്ഞാൽ രാത്രി പത്ത് പത്തര മണിക്കൊക്കെയാണ് ഇവിടെ ലാൻഡ് ചെയ്യുക. അപ്പോൾ അതാണ് ബെറ്റർ എന്ന് തോന്നി.
അങ്ങനെ എയർപോർട്ടിനകത്ത് എത്തിട്ടോ. നമ്മൾ ഇനി സെക്യൂരിറ്റി ചെക്കപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓൾറെഡി നമ്മൾ ബോർഡിംഗ് പാസ്സൊക്കെ നമ്മൾ ഓൺലൈനിലായിട്ട് എടുത്തതാണ്. ഓ ഏതായാലും വലിയൊരു കടമ്പ കഴിഞ്ഞിട്ടോ സെക്യൂരിറ്റി ചെക്കപ്പ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളിപ്പോൾ പുറത്തേക്ക് ഇനി ലോഞ്ച് എവിടെയാണ് നോക്കണം. അങ്ങനെ ഞങ്ങൾ ഇതിനകത്ത് കയറി അവിടെ ലോഞ്ച് നോക്കി വന്നതാണ് കേട്ടോ. നമ്മുടെ എക്സിക്യൂട്ടീവ് ലോഞ്ച് ഇതിൻ്റെ മുകളിലാണ്. അപ്പം അവിടെ കയറിയിട്ട് എന്തെങ്കിലും ഫുഡ് കഴിക്കട്ടെ. ഇതാണ് നമ്മളെ എക്സിക്യൂട്ടീവ് ലോഞ്ച് കേട്ടോ, എർത്ത് ലോഞ്ച്. ലോഞ്ചിൽ ഇത് അടിപൊളി സലാഡ്, നല്ല റൈത്തുണ്ട്, വത്തൊക്കെ ഉണ്ട്. അതേപോലെ ഇതാ സാൻഡ്വിച്ച്, ഇവിടെ നല്ല ടോസ്റ്റഡ് ബ്രെഡ്, അതേപോലെ ഇതാ ബണ്ണ്, ജാമ്, രണ്ട് ടൈപ്പ് ജ്യൂസ്, പിന്നെ ഇവിടെ സൂപ്പുണ്ട്, ബിരിയാണി, അതേപോലെ നല്ല വൈറ്റ് റൈസ്, അത് ഫിഷ് കറിയാണ്, അതേപോലെ ചിക്കൻ്റെ എന്തോ ഒരു ഐറ്റം ഉണ്ട്, പാസ്ത, ചപ്പാത്തി, അതേപോലെ സലാഡുണ്ട്, അതേപോലെ അവിടെ സ്നാക്സ്. നമ്മുടെ ട്രിപ്പിൽ പുതിയ ഒരാളൂടി ജോയിൻ ചെയ്തിട്ടുണ്ട്. യൂസുഫ് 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 ഹലോ, ഒന്ന് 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 പരിചയപ്പെടുത്തി. യൂസുഫ് ആള് എന്നറിയാണ് ആള്. ഇവര് രണ്ടുപേരും ഈ ട്രിപ്പിന് വേണ്ടിയിട്ട് സൗദിയിൽ നിന്ന് വന്നാണ്. ഒരാൾ ആള് ഇപ്പൊ ജസ്റ്റ് ഇപ്പോൾ എത്തിയിട്ടുള്ളൂ. അതെ,
പിന്നെ റമീസ്, വിഭു നല്ല തട്ടാണ് കേട്ടോ.
ഇനി പൊളിക്കും.
ബിരിയാണി ഇങ്ങനെ അടിച്ച് മാറുകയാണ്. നല്ല റഷാട്ടോ ലോഞ്ചിൽ, നല്ല തിരക്കാണ്. കാരണം ഇപ്പോൾ പഴയ പോലെ അല്ല, ആളുകളൊക്കെ ലോഞ്ച് മാക്സിമം യൂസ് ചെയ്യുന്നുണ്ട്.
അല്ല, ഞാൻ കുറച്ച് പോകാൻ പോകുന്നുണ്ട്.
നല്ല തിരക്ക്.
അപ്പൊ പോകാൻ.
ഫ്ലൈറ്റിൽ ബഡ്ജറ്റ് എയർലൈൻസ് ആയതുകൊണ്ട് നമുക്ക് ഫുഡില്ല. അപ്പോൾ ഫുഡിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബർഗർ കിങ് എന്ന് പറയുന്ന ബർഗർ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലോഞ്ചിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇതാ നമ്മൾ നേരെ ഇറങ്ങി. ഇനിയിപ്പോൾ ബോർഡിങ് ടൈമായി, നമ്മൾ നേരെ ഫ്ലൈറ്റിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ബോർഡിങ് കഴിഞ്ഞു കേട്ടോ. വിഭു സെറ്റല്ലേ? യൂസഫ് ഭായ് നമ്മളെ മൊത്താണിത്. ഫ്ലൈറ്റ് കയറാൻ വമ്പ ക്യൂ കേട്ടോ. ലാസ്റ്റ് ടൈമാണ്, പക്ഷെ എന്നാലും നല്ല റഷാണ്. യൂസഫ് എങ്ങനെയുണ്ട്? പിന്നെ ഇതിനായിട്ട് പോകുന്നല്ലേ നാട്ടിൽ നിന്ന്?
യാ യാ സൗദിന്ന്, അതായത് ട്വന്റി ഫോർ അവർ ആയിട്ടുള്ള യാത്ര ഒന്നാമത്തെ കേസ്.
ഛേ, സൗദിന്ന്. അന്ന് ഇന്ന് രാവിലെ ഇന്ന് രാവിലെ എപ്പോൾ കയറിയതാ അവിടുന്ന്?
രണ്ടാമത്തെ കേസ് ടോട്ടൽ ട്വന്റി ഫോർ അവർ അല്ല, തേർട്ടി സിക്സ് അവർ ഉറങ്ങിയിട്ടില്ല.
ഉറങ്ങിയിട്ടില്ല.
ആ ആ
അടിപൊളി ട്രിപ്പ്.
ടോട്ടലി നിലമിട്ട് കളി എന്നൊക്കെ പറയില്ലേ?
അതെ, അതാണ് അവസ്ഥ.
ഇന്ന് രാവിലെ എപ്പോൾ കയറിയാ ജിദ്ദന്ന്?
ജിദ്ദന്ന് രാവിലെ മൂന്ന് മണിക്ക് ഇറങ്ങിയതാണ്.
മൂന്ന് മണിക്ക് ഇറങ്ങി റിയാദ് വഴി.
അതായത് രാത്രി ഉറങ്ങാതെ, ആ ഉറങ്ങാതെ രാവിലെ ലാസ്റ്റ് നാല് മണിക്ക് ക്ലിനിക്ക് പോയി റെക്കോർഡ് ചെയ്യാൻ ഒഴിവാക്കാൻ പാടില്ല. ചെക്കിങ് ചെയ്തു.
നമ്മളെ പൈലറ്റിനെ ഇവിടെ ഇങ്ങനെ കാണാട്ടോ. ഏതോ ഒരു വിയറ്റ്നാമിയാണ് പൈലറ്റ്. ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് അല്ലേ? എന്താണ് പറയാനുള്ളത്?
എക്സൈറ്റിംഗ്.
എക്സൈറ്റിംഗ് ആണ്. ബാക്കി അവിടെ എത്തിയിട്ട് കാണാല്ലേ? Okay, are you enjoying? Your വിയറ്റ്നാമിൻ്റെ flight നമ്മളെ. Hello, how are you? Okay, good, I am good. Hello, ഫ്ലൈറ്റിലെത്തി. സെറ്റല്ലേ യൂസഫ് മോനെ?
Set set set.
രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതുണ്ട്. കാലൊക്കെ ഫുള്ള് നല്ല പെയിൻ ഉണ്ട് കേട്ടോ. പുതിയ ഷൂ ആണ്, നല്ല പെയിൻ ഉണ്ട് കാലൊക്കെ. ഇപ്പോൾ ഊരിയിട്ട് ഇങ്ങനെ ഇരിക്കാണ്. ഫ്ലൈറ്റ് ടേക്ക് ഓഫിനായിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വളരെ ബുദ്ധിമുട്ടിലൂടെ യാത്ര ചെയ്യുന്നത്, ദുർഘടങ്ങളേറിയ ഭയങ്കര മേഘങ്ങളിലൂടെ ഇടയിലൂടെ ഇങ്ങനെ പോയിട്ട് വണ്ടി ഇങ്ങനെ കുലുങ്ങുകയാണ്.
ദുർഘടങ്ങളേറിയ
അപ്പോൾ ഞങ്ങൾ എയർ ഹോസ്റ്റസിനോട് ചോദിച്ചു, എന്താണ് ഇങ്ങനെ കുലുങ്ങണത്? അപ്പോൾ അവർ പറയുന്നത് പൈലറ്റിന് എക്സ്പീരിയൻസ് കുറവാണെന്ന് പറയുന്നത്. അത് കേട്ടപ്പോൾ നമ്മൾ വിഭു ഒന്ന് പേടിച്ചു. ഏ എന്തോ പ്രശ്നം, സൂക്ഷിക്കണം. ഗൈസ്, ഞാൻ ഉറങ്ങാണ് ഗൈസ്. യാത്രയിൽ ഞാൻ ഇങ്ങനെയാണ് ഉറങ്ങാറുള്ളത്.
ഫൈനലി നമ്മൾ Ho Chi Minh city
Chào mừng quý khách đến với thành phố Hồ Chí Minh,
Yeah.
Land ചെയ്തിട്ടോ.
Việt Nam.
After twenty-four hours of journey, twenty-four hours of journey, I reached this city.
Máy bay của chúng ta vừa hạ cánh xuống sân bay quốc tế Giờ địa phương bây giờ là sáu.
വലിയ എയർപോർട്ടാണ് കേട്ടോ. അത്യാവശ്യം നല്ല ഏരിയ ഉണ്ട്. നമ്മൾ ലാൻഡ് ചെയ്ത് കുറേ സമയം പിടിച്ചിട്ടുണ്ട് നമുക്ക് ഇങ്ങോട്ട് എത്താൻ. ഇനി നമുക്ക് പിന്നെ എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് പുറത്തിറങ്ങണം. അതിൻ്റെ മുന്നായിട്ട് നമുക്ക് ഇവിടെ നിന്ന് സിമ്മ് സെറ്റാക്കണം. അതേപോലെ നമ്മളെ കയ്യിൽ ഇന്ത്യൻ മണി, അതേപോലെ തന്നെ ഇന്ത്യൻ മണി അല്ല, നമ്മൾ ഡോളറിലാക്കി പോകുന്നതാണ്. അപ്പോൾ അത് ഇവിടുന്ന് വിയറ്റ്നാമിൻ്റെ കറൻസിയിലേക്ക് മാറണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ് ടോയ്ലറ്റ് പോകണം. അതൊക്കെ കഴിഞ്ഞിട്ട് തന്നെ റൂമിൽ ചെക്ക് ഇൻ ടൈം മൂന്ന് മണിയാണ് ഇവിടുത്തെ കേട്ടോ. നമ്മൾ ഇറങ്ങി വരുന്നവിടെ തന്നെ കേട്ടോ, ഇവിടെ എയർപോർട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് ഇവിടെ സിം കാർഡ്, ടാക്സി എല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങളിപ്പോൾ ഇവിടെ നിന്ന് സിം എടുക്കാൻ വന്നതാണ്. നമുക്കിവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ പത്ത് ദിവസത്തിന് രണ്ട് ലക്ഷം VIETNAM ഡോങ്ങാണ് വരുന്നത്. അതായത് ഏകദേശം എട്ട് ഡോളർ. കറൻസി എക്സ്ചേഞ്ചുകളൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ നമ്മൾ ഡോളർ ഇവിടെ നിന്ന് ചേഞ്ച് ചെയ്യാണ്. എങ്ങനെ രാവിലെ തന്നെ കോടീശ്വരനായില്ലേ?
പണ്ട് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു കോടീശ്വരനാവുള്ളത്. രാവിലെ തന്നെ നോക്കാം, ഇത് എത്ര അറിയാം എനിക്ക്?
ഇതെത്രയാണ്?
ഏ ആ
അൻപത് ലക്ഷം, ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം, അഞ്ച് ലക്ഷം.
അഞ്ച് ലക്ഷം.
മറ്റേ മോനെ, ഇതിപ്പോൾ കോടികളായല്ലോ.
ഇത് ഒരു മില്യൺ, ഇതൊരു മില്യൺ. ഏ ഉം.
ഉം ഇരുന്നൂറ് ഡോളർ കൊടുത്തപ്പോൾ കിട്ടണം കേട്ടോ ഇതൊക്കെ.
ഏ ആ അത് എൻ്റെ കുഞ്ഞ് എത്ര കൊടുത്തപ്പോ?
പൈസ അങ്ങനെ വാരി എറിയാണ്, ലക്ഷങ്ങളുടെ നോട്ട്.
എന്ത് എന്താണ് എന്റെ പ്രശ്നം? എന്താ എന്റെ പ്രശ്നം?
ഇരുന്നൂറ് ഡോളർ മാറ്റിയിട്ട് ഞങ്ങൾക്ക് എത്ര കിട്ടി? എത്ര ലക്ഷം?
നാപ്പത്തൊമ്പത് ലക്ഷം.
നാൽപ്പത്തൊമ്പത് ലക്ഷത്തി അറുപത്തൊമ്പതിനായിരം ഉറുപ്പ്യ അല്ലേ? ചെമ്മേ, അടിപൊളി അടിപൊളി. കാശ് വീശി എറിയുന്ന ഞങ്ങൾ. അങ്ങനെ VIETNAM എയർപോർട്ടിൽ നിന്ന് ഇതാ നമ്മൾ പുറത്തിറങ്ങുകയാണ്. ഇനി ടാക്സി നമ്മൾ എന്താ വെച്ചാൽ ഇവിടെ പ്രീപെയ്ഡ് ടാക്സികൾ കുറേ ഉണ്ട്, പക്ഷെ റേറ്റ് കൂടുതലാണ്. ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. ഓ, ടാക്സി ചെയ്താൽ ഞങ്ങൾ കുറേ ബുക്ക് ചെയ്ത് ബുക്ക് ചെയ്ത് ലാസ്റ്റ് ഒരു വണ്ടി കിട്ടി. ഇപ്പോൾ രണ്ട് വണ്ടിയായിട്ട് ബുക്ക് ചെയ്തേക്കാം ഞാൻ കാറാക്ക്. ഇനിയിപ്പോൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞ് പോയി നോക്കട്ടെ ഏതാന്നുള്ളത്. ഓ, നമ്മളെ നാട്ടിലെ എർട്ടിഗയാണ് കേട്ടോ.
അങ്ങനെ ടാക്സിയിൽ കയറി നമ്മളെ driver. Hi hi, what's your name?
Hi. I am no English.
No English.
അല്ല, അയാൾ പേര് പറഞ്ഞു. എന്താ പേര്?
ആ എന്നാ
Your name please? What is your name?
അറിയില്ലാന്ന്, English അറിയില്ലാന്ന്.
No, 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 no.
ഒരു minute wait,
I don't know. Uh,
നിങ്ങളുടെ പേരെന്താണ്?
ഒരു minute.
Mister Nam, Mister Nam.
മിത്തനാം. ആ ഓക്കെ ഓക്കെ.
VIETNAM.
മിത്തനാം മിത്തനാം.
Mister Nam.
മിഥ്നാം.
Mister Nam.
അടിപൊളി പേര്.
Ờ.
ആ, അപ്പോൾ ഇവിടെ വീഡിയോ കോൾ ചെയ്യാണ്.
Cái gì? Không có khách rồi, sáng giờ ế lắm.
Full ബൈക്കുകളും സ്കൂട്ടറുകളും കേട്ടോ. സ്കൂട്ടർ തന്നെ, ബൈക്കുകളും ഇല്ല, സ്കൂട്ടറുകൾ തന്നെയാണ് ഫുള്ള്. നല്ല ഭംഗിയുണ്ട് കേട്ടോ സ്ട്രീറ്റൊക്കെ കാണാൻ. നല്ല പച്ചപ്പ്, പച്ചപ്പും എന്താ ഇപ്പോ ഹരിതാപും അല്ലേ?
ഹരിതാപം.
ആ, പച്ചപ്പ് ഹരിതാപം എന്ന് പറഞ്ഞ വൈധാരകളാണ്.
പിന്നെ ഈ പി ഒ എസിന്റെ ഫുൾ എന്താ ശരി?
Và Hoàng Văn Thụ.
ബൈക്കുകൾ അടിക്കുക അപ്പുറത്തും അതേപോലെ ഫുള്ള് സ്കൂട്ടർ തന്നെ കേട്ടോ. ഈ കാണുന്നത് മുഴുവൻ എത്രയാണ്, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് സ്കൂട്ടറുകളാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു മൂന്ന് കിലോമീറ്റർ ഓടിയപ്പോൾ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുക. ഇതന്നെ ഫുള്ള് ആളുകളും ട്രാൻസ്പോർട്ടേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമ്മളെ ഡ്രൈവർ അടിപൊളിയായിട്ട് ആള് ആളിൻ്റെ ചാനൽ ഏതാന്നൊക്കെ ചോദിച്ചിട്ട് എടുത്ത് സബ്സ്ക്രൈബ് ചെയ്യൽ വരെ കഴിഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടിപൊളി. മൂപ്പര് നമ്മളോട് നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം കേട്ടോ. മൂപ്പർക്ക് ഇംഗ്ലീഷ് ഒരു ഒരു അക്ഷരം പോലും അറിയില്ല, നമ്മൾ പേര് ചോദിച്ചിട്ട് വരെ അറിയില്ല. അപ്പോൾ മൂപ്പര് നമ്മളോട് എവിടെ സ്ഥലം എന്നൊക്കെ മൂപ്പര് മൂപ്പരെ വിയറ്റ്നാമി ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്താണ്ട് ചോദിച്ചേക്കാണ്. ബൈക്കിനുള്ളിൽ ട്രമീസേ എന്നിട്ട് നോക്കിയാൽ ചെറ പറ നിറഞ്ഞു കിടക്കണതാ.
ചറപറാ വണ്ടികളാ. ആ ഓണാന്ന് ക്രോസ്.
എന്തൊക്കെയാ ഈ മുന്നേ പോണൊക്കെ ഒരു പത്ത് പത്തേഴ് വയസ്സുള്ളൊരു അമ്മച്ചിയൊക്കാരോ.
ഇങ്ങോട്ടുള്ള മാർക്കറ്റൊക്കെ നോക്ക് നോക്കല്ലേ, അങ്ങോട്ടുള്ള മാർക്കറ്റൊക്കെ.
വലിയ മാർക്കറ്റാ ഇത്, ഏതൊരു മാർക്കറ്റ് ഏരിയ തോന്നുന്നുണ്ട്. ഇവനോട് ചോദിക്കാൻ എങ്ങനെ വരെ വിഭോ, ഇതെന്താ സംഭവം റമീസേ? കഫേ പി എച്ച് പറഞ്ഞിട്ട് വെറുതെ അങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കാണോ? ഇത് ഫ്രീ ആണോ സംശയമുണ്ട്. അതുകൊണ്ട് ചോദിച്ചിരിക്കുക അത് ഫ്രീ ആണോ എന്ന്.
ഹലോ, ദോ ലാഗി ദോ ലാഗി.
Ừ. Bốn ngàn Việt Nam đồng.
അവനോട് ഇവിടെ ആ കോഫീൻ്റെത് കണ്ട് എത്ര അതിൻ്റെ റേറ്റ് ചോദിച്ചത്.
Một gói khoảng bốn ngàn Việt Nam đồng.
അപ്പോൾ അത് പറഞ്ഞു തരാം കേട്ടോ. അവന് എന്തൊക്കെയോ പറയുന്നില്ല, എമൗണ്ട് വന്നിട്ടില്ല. ആ.
ഇവിടെയൊക്കെ രാത്രി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഈ സിറ്റി കാണാനേ. ഒക്കെ പകലിൽ കാണുന്നതിനെക്കാട്ടിലും ഭംഗിയായിരിക്കും. എന്തായാലും നമുക്ക് രാത്രി മൊത്തത്തിൽ ഇറങ്ങിയിട്ട് എക്സ്പ്ലോർ ചെയ്യണം. ഇത് ഇവിടുത്തെ പോലീസ് സ്റ്റേഷനാട്ടോ കാണുന്നത്, ആ വലിയ ബിൽഡിങ്. അവനവൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചോളി, എവിടെ പോകണമെങ്കിലും വിളിക്കാന്ന് പറഞ്ഞ നമ്പർ തന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഇവനെ വിളിക്കാം, ടാക്സിക്ക് ആവശ്യമുണ്ടെങ്കിൽ.
Hoặc là những khu du lịch.
നമ്മൾ നല്ല TOURIST PLACE ചോദിച്ചാണ് കേട്ടോ അവനോട്. ഉദാഹരണത്തിന് നിങ്ങൾ വെങ്താവ് ബീച്ചിലേക്കോ ടൂറിസ്റ്റ് ഏരിയകളിലേക്കോ പോകുന്നു.
ഇംഗ്ലീഷ് നിസ്സാരോടെ പോലെ
ഇവിടെ നല്ല ബീച്ച് ഉണ്ടോ?
അല്ലല്ല അല്ല അല്ല, അത് ബെൻസോ സ്റ്റിക്കർ ഒട്ടിച്ചു.
ഏതായാലും
ഇതൊക്കെ ഭയങ്കര ഡെവലപ്ഡ്
hai trăm
Ở đây có
ഏരിയ.
mét nữa, tại vòng xuyến,
bãi biển nào tốt không?
വല്ലാതെ life സ്റ്റൈലാണ് രസം.
đi theo lối ra thứ ba vào đường Nguyễn Thị Nghĩa.
Bãi biển Vũng Tàu.
Bye bye Vũng Tàu.
Ok, Vũng Tàu, Phan Thiết.
Okay, എന്തൊക്കെ പറഞ്ഞു.
Vũng Tàu ഏ
വുങ്താവ് ബീച്ച് എന്ന് പറഞ്ഞ ബീച്ച് ഉണ്ട് എന്നാണ് ഇപ്പൊ പറഞ്ഞത്. എന്ത് നമ്മള് ഇവിടുന്ന് ഇവിടുന്ന് നമ്മള് ശരിക്കും പാടുപെടും കേട്ടോ മൊത്തത്തില്.
ഇവിടെ കുറച്ച് പാട് പെടില്ല നമ്മള്
ഏതായാലും ഗൂഗിൾ ട്രാൻസ്ലേറ്ററിലോട്ട് തിരക്കടില്ല.
ഇത് കണ്ടെത്തിയത്.
വിഭോ
ഞാൻ ഇത് രാവിലെ പഠിച്ചത് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്.
എങ്ങനെ ബാംഗ്ലൂരിന്ന്?
ബാംഗ്ലൂരിൽ നിന്ന് ഞാൻ എന്താ പറയുക, ഞാൻ ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യുന്നത് എന്തിനാ അറിയോ? ബാംഗ്ലൂർ അവിടെ നിൽക്കുന്ന സമയത്ത് ഹിന്ദി അറിയില്ലല്ലോ. എന്നിട്ട് ഞാൻ തലേന്ന് പഠിച്ചു എന്തൊക്കെയാണ് ചോദിക്കേണ്ടതെന്നുള്ളത്. എന്നിട്ട് അങ്ങനെ സെറ്റ് ചെയ്തതാണ്.
അല്ല, ട്രാൻസ്ലേറ്റർ ഉപയോഗിക്കില്ലേ തന്നെ?
ട്രാൻസ്ലേറ്റർ അങ്ങനെയാണ് ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇപ്പോഴാണ് ഇതിന്റെ മഹത്തായ ഒരു ഉപയോഗം മനസ്സിലായത്.
നമ്മൾ ജസ്റ്റ് ഓരോന്ന് പിന്നെ ഓരോ വേർഡുകളുടെ മീനിങ് മാത്രമേ എല്ലാവരും യൂസ് ചെയ്യുള്ളൂ ഇനി.
Ra khỏi vòng xuyến,
ഇത് കമ്മ്യൂണിക്കേറ്റ്
സംസ് ആ
vào đường Nguyễn Thị Nghĩa.
ചെയ്യാൻ ഇപ്പൊ എത്ര ഒരു യൂസ്ഫുൾ ആയിട്ട് ഇപ്പോഴാണ് യൂസ് ചെയ്യുന്നത്.
അതെ, Google translator communication എത്ര അടിപൊളിയാന്നുള്ളതേ പലർക്കും അറിയില്ലായിരുന്നു.
bốn trăm mét nữa, rẽ phải sau Phúc Long Coffee và Tea Express, ở bên phải, vào đường.
ഞങ്ങൾ സത്യത്തിൽ ഇവിടുന്ന് പിന്നെ സ്കൂട്ടർ റെന്റിനെടുത്തിട്ട് മൂന്ന് സ്കൂട്ടർ റെന്റിനെടുത്ത് കറങ്ങാമെന്നാണ് ഞങ്ങൾ ഓൾറെഡി പ്ലാൻ ചെയ്തത്. പക്ഷെ ഇവിടെ ഇവിടുത്തെ ട്രാഫിക് കാര്യങ്ങളൊക്കെ എന്താ, ഒന്നാമത് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ആണ്, അത് വലിയൊരു പ്രശ്നമായിരിക്കും. കാരണം നമ്മൾ നാട്ടിൽ നിന്ന് വന്ന് പെട്ടെന്ന് മാറുമ്പോൾ, നമ്മൾ മുന്നേ സൗദി പോയ സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ വണ്ടി ഓടിച്ചിട്ടുണ്ട് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ്. പക്ഷേ നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വരുമ്പം നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ട്രാഫിക് നിയമങ്ങൾ, ഇവിടുത്തെ നിയമങ്ങൾ എങ്ങനെയൊക്കെയാന്നുള്ളത് അറിയാതെ കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ നല്ല ഫൈന് വരും എന്നുള്ളതിന് സംശയമില്ല. അപ്പം എന്താണെന്നുള്ളത് തീരുമാനിച്ചില്ല. ഇവൻ എന്തായാലും നിങ്ങൾക്ക് എവിടെയും പോകണമെങ്കിൽ വിളിച്ചോളുണ്ടെന്ന് പറഞ്ഞാണ്. അവൻ്റെ റേറ്റ് നമുക്ക് ഓക്കെ ആവുന്നുണ്ടെങ്കിൽ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഓൻ കാണിച്ചു തരും എന്നുള്ള പ്രതീക്ഷയാണ്. ഓനും നല്ല താല്പര്യമുണ്ട്. മുന്നൂറ് മീറ്റർ കൂടി ഉള്ളൂ ഹോട്ടലിലേക്ക്. ഇവിടെ എവിടെയോ ആണ് നമ്മൾ ഏരിയ ഇട്ടത്.
എം ജി ഒക്കെ പോണത് ഫസ്റ്റ്
ഇത് ഏതാണ്? നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് റൂം എടുത്തിട്ടുള്ളത്.
Rẽ phải sau Phúc Long Coffee và Tea Express, ở bên phải, vào đường Trần Hưng Đạo, sau đó rẽ phải vào đường Bùi Viện.
ഇതാണോ? അല്ല, ഇരുന്നൂറ് മീറ്റർ ഉണ്ട് അല്ലേ? ഓ, എന്തോ ഒരു ഭംഗി ബിൽഡിംഗ് ഒക്കെ ഇപ്പോൾ
ഈ റെഡ് റെഡിലൊരു
ഫിൻഡേലിയ
ഫിൻഡലി അടിപൊളി.
ഉണ്ടല്ലോ
വാവ്, ഇവിടെ ഇവിടെ വേണ്ട നമ്മളെ റൂം വരുന്നത് നൂറ്റി ഇരുപത് മീറ്റർ
എന്താ പ്രശ്നം?
വേറെ
ഫ്രണ്ടിൽ.
Rẽ phải vào đường Đề Thám, sau
എന്തോ തട്ടിയതാണ്.
ഏതാണ് hotel?
đó bạn sẽ đến điểm đến của mình.
കുറച്ച് മുമ്പ്
ഓ, ഇവിടെ ഇതൊക്കെ കഫേകളാ.
ആ അതന്നെ മാത്രം. ഇത് നമ്മൾ ഇവിടെ ഈ വൈബിന്റെ സ്ഥലത്താണ് നിൽക്കുന്നത്.
ആ, ഇത് അടിപൊളി കഫേകളൊക്കെ മൊത്തട്ടോ.
നമ്മൾ ഈ ടൗൺ ഇതിന്റെ മുമ്പിലാണ് നിൽക്കുന്നത്.
വാ, അടിപൊളി അടിപൊളി അടിപൊളി.
ഫുള്ള് ഇവിടെ ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്ട് വൺ ആണ്.
ഇവിടെ നിന്ന് എടുക്കും പോണ്ടല്ലേ?
ഏതാ ഹോട്ടല്?
ഇതന്നെ എന്താ നമ്മളെ ഹോട്ടലിന്റെ പേര്?
C central.
സീസണിൽ ഇവിടെ ഒന്നും കാണില്ലല്ലോ.
എത്താം.
ആ, എത്താന്ന്.
ആ നല്ല സ്ഥലത്താ കൊണ്ട് നിർത്തും.
Okay, bye bye. ആ മോനെ, നമ്മളിതാ Vietnam ഇല് ഇവിടുത്തെ അടിപൊളി ഒരു സ്ട്രീറ്റിലാണ് നമ്മൾ നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇവിടെ എവിടെയോ ആണ്. ഇനി നമ്മൾ മറ്റൊരും കൂടി വരട്ടെ. ഞങ്ങൾ ഒരു വണ്ടിക്ക് ഞങ്ങൾ മൂന്നാളെ പോന്നിട്ടുള്ളൂ, ഞാനും റമീസും. ഇപ്പോൾ ഹായ്. ഓക്കെ, ഇവിടെ കണ്ണട വെക്കണേ ഒരു ചേച്ചി വന്നാണ്ട് കണ്ണട വേണോ ചോദിക്കണ്ടേ. നേരെ സ്ട്രീറ്റിൽ നിന്ന് ഇങ്ങനെ അങ്ങട് കയറുന്നത് തന്നെ നമ്മളെ ഹോട്ടലിലേക്കാട്ടോ. ആ, ഇവിടെ കുറേ ആളുകൾ റൂമെടുക്കാൻ വന്നിട്ടുണ്ട്. ഇതാരാ? നിങ്ങളവിടെ കണ്ടുപരിചയമുണ്ടല്ലോ മലപ്പുറത്ത് നിന്നാ. ഇവിടെ രാത്രി ആയാൽ വേറൊരു വൈബായിരിക്കും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും തിരഞ്ഞ് വന്നതാട്ടോ ഒരു സൂപ്പർ മാർക്കറ്റിൽ. ഞാനൊരു പേരക്കൻ്റെ കട്ടിങ് എടുത്തു, ഇവിടുന്ന് ഒരു സ്ട്രോബെറി മിൽക്കും എടുത്തു. ഉള്ളിൽ ഓരോരുത്തർ ഓരോരുത്തർക്ക് വേണ്ട സാധനങ്ങൾ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കപ്പ് നൂഡിൽസ് വാങ്ങിയവരുണ്ട്. ചെറിയൊരു സൂപ്പർ മാർക്കറ്റ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതിന്മേലെ തൃപ്തിപ്പെടാം. പഴമുണ്ട് കേട്ടോ, ഒന്നിന് ഒന്ന് ഫ്രീ ആണ്, ബൈ വൺ ഗെറ്റ് വൺ. ഇതിനെത്ര എത്രയാണ്? ഇരുപത്തി ഇരുപത്തെട്ടായിരം റുപ്യ.
ഇരുപത്തെട്ടായിരം ഉറുപ്പ്യല്ല.
ഇരുപത്തെട്ടായിരം റുപ്യ കേട്ടോ ഇതിൻ്റെ വില. ഡോങ്, ഇരുപത്തെട്ടായിരം ഡോങ്.
നല്ല ഉറക്കം.
നമുക്കിവിടെ സിറ്റി ടൂറ് ചെയ്യാൻ പറ്റിയൊരു സംഗതിയായിട്ടത്. നമ്മളിവിടെ ഇവരെ ബസ് സർവീസാണ്. രാവിലെ ഇരുപത്തിനാല് മണിക്കൂറുണ്ട്. അതിന് ഏകദേശം നമ്മളെ നാട്ടിലത്തെ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് റുപ്യോളം വരും. നാനൂറ്റി നാല് ലക്ഷത്തി ഇരുപത്തൊമ്പതിനായിരം VIETNAM ഡോങ്. അങ്ങനെ നമുക്ക് എന്താ എത്ര എട്ട് അട്രാക്ഷൻസ് ആണുള്ളത്. നമ്മൾ സൈക്കിൾ റിക്ഷ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതൊക്കെ നമുക്കൊന്ന് ട്രൈ ചെയ്യണം. ഹായ് ഹായ്, ഷിൻജാവോ ഷിൻജാവോ.
Now where you go? Where? Bến Thành Market.
ആ
You go market.
ഇന്തോ ഇന്തോ. ആ, നല്ല ഫ്രണ്ട്ലി ആട്ടോ ഇവിടുത്തെ ആളുകളൊക്കെ.